നമ്മളെ വീടിന്റെ പണി ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. അപ്പോൾ നമ്മൾ കട്ട കയറ്റിക്കൊണ്ടൊക്കെ കുറേ നമ്മൾ കട്ട നമ്മൾ കയറ്റി. അപ്പോൾ കുറച്ചുകൂടി കട്ട ഉണ്ട്, അതുപോലെ കയറ്റി കണ്ടിരിക്കുകയാണ് അല്ലേ? രണ്ട് കട്ടൊക്കെ പോകാം നമുക്ക്. നമ്മൾ കയ്യെ പിടിച്ചോണ്ട് പോവാം അല്ലേ? ഇങ്ങനെ കൊണ്ടുപോകാനാണ് കേട്ടോ. പക്ഷേ നമ്മൾ സ്റ്റെപ്പും കൂടെ കൊണ്ടുപോകാനില്ലേ ഞങ്ങൾ. ഇത് നമ്മൾ മൊത്തം കയറ്റി. നമ്മൾ ഈ ഇവിടെ ഒരു പടവുണ്ടായിട്ടോ, ഈ പടവ് നമ്മൾ പൊളിച്ചിങ്ങേണ്ടി വെട്ടിൽ മാറ്റി. ഇത് ഇവിടെ തന്നെ നമ്മൾ ഈ കുരുടീസ് പടുക്കാനുള്ള പ്ലാനിങ് ആണ്. ഇത് ഇക്കട്ട നമുക്ക് അങ്ങോട്ട് പടുക്കണം. അതുപോലെ നമ്മൾ ഇതിന്റെ ഒരു സൈഡ് സിമെൻറ്റ് അടിച്ചാൽ കേട്ടോ, അത് കുത്തനെ വെച്ചിട്ട് ഇതിൽ സിമെൻറ്റ് ഇതാ കാണിച്ചു കൊടുക്കുക, കാണിച്ചു സിമെൻറ്റ് ഇത് കാണിച്ചു കൊടുക്കുക. ഇതിൽ സിമെൻറ്റ് നമ്മൾ നിറച്ചതാണല്ലേ, കാണാനില്ലേ? സിമെൻറ്റ് നിറച്ച് കാണുന്നില്ല. അപ്പോൾ സിമെൻറ്റ് നിറച്ച് കുത്തണം, ഇങ്ങനെ ഉണങ്ങിയിട്ട് ഇങ്ങനെ വെക്കുക ചെയ്യുക, കാണല്ലേ? അതുകൊണ്ട് തന്നെ നമ്മളെ മുകളിൽ ഒരു ടോയ്ലറ്റ് ഇവിടെ വരുന്നുണ്ട്, ഒരു റൂം ഇവിടെ ബെഡ്റൂമാണ്. ഇത് കമ്പനി കുറച്ച് കല്ല് കയറ്റി വെച്ചാണ്.
മതി.
അങ്ങനെ നമ്മളിവിടെ പടവ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിൽ ചെറിയൊരു കടമ്പൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, വാട്ടറിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പേര് നമ്മൾ ഓൾറെഡി വെച്ചിട്ടില്ലേ, മൂന്ന് പേര് നമ്മൾ വെച്ചിരിക്കുന്നു. വാട്ടറിൽ ചെയ്ത് അടിയിൽ വെക്കുന്നുണ്ട്.
ആ.
ഇതൊരു ബെഡ്റൂം ആട്ടോ, ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ടോയ്ലറ്റ് കാണാൻ കഴിയുമ്പോൾ ഇത് നമ്മൾ വാട്ടർ ലെവൽ ചെയ്താൽ വെക്കുന്നത്, നമ്മൾ ലെവൽ കിട്ടേണ്ടിയിട്ട്. ഇതിന്റെ പാസേജ് ഇതിലാണ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു ഡോറ് വരും. നമ്മളെ ഏരിയ കാണാനില്ല, നല്ല സ്ഥലങ്ങളാട്ടോ. നമ്മൾ മലപ്രദേശ ഏരിയ ആയതുകൊണ്ട് നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. ഇത് വെയിറ്റ്ലെസ് സാധനമാണ്, അതുകൊണ്ട് നമ്മളെ പടവിനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ നല്ല സാധന പരിപാടി. ചെറിയൊരു വെള്ളം നനച്ചിട്ട് കൊടുക്കണം, അപ്പോൾ നല്ല ഇതുണ്ടാവും. അതുകൊണ്ട് ഇവർ നമ്മൾ ഇത് കട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ മിഷ്യൻ വെച്ചാൽ കട്ട് ചെയ്യാം. അപ്പോൾ അതൊരു സെറ്റപ്പ് ആക്കുകയാണ്. പിള്ളേർ വന്നിട്ട് ഇവിടെ നമ്മളെ സിറ്റ് ഔട്ട് ഏരിയ ആണ്, നമ്മളെ സ്റ്റെപ്പ് വരുന്ന ഏരിയ ആണ്, നമ്മളെ കോട്ടയാട് ഏരിയ ഉണ്ടല്ലേ. നമ്മൾ വെള്ളം തൽക്കാലം ഇന്നലെ മഴ പെയ്തുകൊണ്ട് അത് വെള്ളം നിറഞ്ഞതാണ്, വെള്ളം ഒഴിവാക്കണം. ഇവിടെ വീടുണ്ടാക്കിയ നല്ല വ്യൂ ഉണ്ടാകുന്ന ഏരിയകളാണ്. നമ്മളെല്ലാ ദിവസവും നമ്മളെ വീട് പണീന്റെ പറ്റി എല്ലാ വീഡിയോ ഇടുന്നതായിരിക്കും. നല്ലൊരു ഏരിയ കേട്ടോ നമുക്ക് വരുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ വീട് പണി അടിയത്തെ നില എടുത്തിട്ട് ഒരു 9-8 വർഷം കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ മേലോട്ട് എടുക്കാനുള്ള പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഇനി അടുത്ത വീഡിയോ കാത്തിരിക്കട്ടോ. നാളെയും വീഡിയോ നമുക്ക് കാണാം. വീടിനെ പറ്റിയുള്ള എല്ലാ വീഡിയോകളും.